പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്, അവതരണം സെൽസാമുസ്തു. രാവിലെ ഉറക്കെഴുന്നേറ്റ് വന്ന മീര കാണുന്നത് അടുക്കളയിലിട്ട് തിരക്കിട്ട് പണിയുന്ന അമ്മയും മാലിനിയാണ്. അവൾ അവരുടെ അടുത്തേക്ക് പോയി. നിന്റെ തലവേദന മാറിയോ? മീരയെ കണ്ട് മാലിനി ചോദിച്ചു. ഉം, കുറവുണ്ട്. നീ ചായ കുടിക്ക്. അമ്മ അവൾക്ക് ചായ നൽകി. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ? എനിക്ക് കോളേജിൽ നിന്നൊരു മെയിൽ വന്നു. ഈ ആഴ്ച അവസാനം മൂന്ന് ദിവസം ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. അത് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു മെയിൽ. എന്ന് പറയുമ്പോൾ വെള്ളി, ശനി, ഞായർ, ഇന്നും ബുധനായി. ഇന്ന് രാത്രിയെങ്കിലും പോയാലേ എനിക്കതിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇന്ന് തന്നെ പോകണം. ഞാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കി. ഇന്നത്തെ അമൃതയിൽ സീറ്റുണ്ട്. അപ്പം തന്നെ ബുക്ക് ചെയ്തു. എന്താ മോളെ പറയണേ? നിന്റെ കൂടെ നിൽക്കാനല്ലേ നിന്റെ ചേച്ചി വന്നിരിക്കുന്നത്. എന്നിട്ട് അവളെവിടെ ആക്കി നീ പോകുവാണോ? പോകാതിരിക്കാൻ പറ്റില്ല അമ്മേ, ഇതെൻ്റെ ജോലിയെ ബാധിക്കുന്ന കാര്യമാണ്. അവൾ പോട്ടമ്മേ, അവൾക്ക് അവളുടെ ജോലിയല്ലേ വലുത്. അങ്ങനെയല്ല ചേച്ചി, ഇത് അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാണ്. സാരില്ല, നീ പൊയ്ക്കോ. അന്ന് മൊത്തം അവൾ വീട്ടിൽ ആരോടും അധികം മിണ്ടാതിരുന്നു. അവൾക്കെന്തോ പ്രശ്നമുണ്ടായെന്ന് എല്ലാവർക്കും തോന്നി. ഉച്ചക്ക് ഊണ് കഴിഞ്ഞ് അവൾ റൂമിലിരിക്കുമ്പം മാലിനി കയറി വന്നു. മോളെ, എന്താ ചേച്ചി, നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? എന്ത്? എനിക്കെന്തോ അങ്ങനെ തോന്നി. ഇല്ല ചേച്ചി, അങ്ങനെയൊന്നുമില്ല. മോളെ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുക തന്നെ ചെയ്യണം. പറയാതെ പോകുന്ന വാക്കുകൾ മനസ്സിൻ്റെ വിങ്ങലാണെന്നൊക്കെ മഹാമാര് പറയാറുണ്ട്. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ മനസ്സിലുള്ളതൊന്നും പറയാതെ പോകരുത്. അങ്ങനെ പോയാൽ അവസാനത്തോർത്ത് ദുഃഖിക്കേണ്ടി വരും. ഈ ചേച്ചി ഇതെന്തൊക്കെയാ പറയണേ? എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ നിൻ്റെ ഇഷ്ടം. അവൾ മാലിന്യെ നോക്കിയത് പുഞ്ചിരിച്ചെന്ന് വരുത്തി. രാത്രി അച്ഛനാണ് അവളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടത്. ട്രെയിൻ വരുന്നത് വരെ അവർ പ്ലാറ്റ്ഫോമിലെ ചെയറിലിരുന്നു. അവൾ അച്ഛൻ്റെ തോളിൽ തലചായ്ച്ചിരുന്നു. പെട്ടെന്ന് അവൾക്കന്ന് പൊന്മുടി വെച്ച് സിദ്ധുവിൻ്റെ തോളിൽ തലചായ്ച്ചിരുന്ന് ഉറങ്ങിയത് ഓർമ്മ വന്നു. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മോളെ, എന്താ അച്ഛേ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? മക്കളുടെ മുഖമൊന്ന് മാറിയാൽ എല്ലാ അച്ഛനമ്മമാർക്കും മനസ്സിലാക്കാൻ പറ്റും. അവൾ അച്ഛനെ കണ്ണുമിഴിച്ച് നോക്കി. നിനക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലേ? ഞാൻ പറഞ്ഞിട്ടല്ല അച്ഛേ, നിങ്ങൾ കണ്ടുപിടിക്കുന്ന ആളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന്. പിന്നെ കാർത്തിയേട്ടനെ അങ്ങനെ രീതിക്ക് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇനി ഇതിനോട് പൊരുത്തപ്പെടാൻ ഞാൻ ശ്രമിക്കാം. നിന്റെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ നടത്തുള്ളൂ. നിനക്കെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നീ പറയണം. ഉം. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. അപ്പേക്കും ട്രെയിൻ വന്നു. അവൾ ട്രെയിനിൽ കയറി യാത്ര തിരിച്ചു. ട്രെയിനിൽ അവളുടെ സീറ്റിൽ കിടന്ന് അവൾ ആലോചന തുടങ്ങി. എന്തിനായിരുന്നു ഇല്ലാത്തൊരു ട്രെയിനിങ് ഉണ്ടാക്കി? എന്തിനാണ് എല്ലാവരിൽ നിന്നൊരു ഒളിച്ചോട്ടം? വീട്ടുകാരിൽ നിന്നെല്ലാം മറക്കാൻ മാത്രമായിരുന്നു? അതോ തൻ്റെ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകൾ വീട്ടുകാർ കാണാതിരിക്കാനോ? താനെന്ന് അച്ഛനോട് സിദ്ധുവിൻ്റെ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ അവരോട് സംസാരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ അച്ഛനോട് എന്താ പറയണ്ടേ? എനിക്ക് സിദ്ധുവിന് ഇഷ്ടമാണെന്നോ? അവൻ എന്നോട് അങ്ങനെയൊന്നും ഇല്ലെങ്കിലോ? അവൻ കാണിച്ച സൗഹൃദത്തെ ഞാൻ ദുരുപയോഗം ചെയ്തെന്ന് എല്ലാവരും വിചാരിക്കില്ലേ?
അവന് ഞാൻ ഫ്രണ്ട് മാത്രമാണ്. ഇത്രയൊക്കെ നടന്നിട്ടും സിദ്ധു എന്നെ ഒന്ന് വിളിച്ചോ? ഇന്നലെ പോയതിനു ശേഷം ഒരു മെസ്സേജ് പോലും അവൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അവനിതൊന്നും വലിയ കാര്യമായിരിക്കില്ല. അവനെന്നെക്കുറിച്ച് ആലോചിക്കുന്നത് പോലും ഉണ്ടാവില്ല. പിന്നെ ഞാനെന്തിനാ അവനോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കണം? അവളിതൊക്കെ അവളുടെ മനസ്സിനെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മനസ്സവളുടെ വരുതിയിലല്ലായിരുന്നു. ഇത്രയും കാര്യങ്ങൾക്കിടയിൽ അവനോടുള്ള ഇഷ്ടത്തിലെ തട്ടുതാണ് മുൻപിൽ നിന്നത്. ആ ഇഷ്ടം കണ്ണുനീർ തുള്ളികളായി അവളുടെ മുഖത്തിലൂടെ ഒഴുകി വന്നു. കരഞ്ഞു കിടന്ന് എപ്പോഴോ അവൾ ഉറങ്ങി. രാവിലെ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി ബസ് കയറി റൂമിൽ പോയി. നിഷ ഞായറാഴ്ച വരികയുള്ളൂ. ഈ മൂന്ന് ദിവസം എങ്ങനെ തള്ളി നിൽക്കുമെന്ന് ആലോചിച്ച് അവൾക്കൊരു പിടിയുമില്ലായിരുന്നു. എന്നാലും വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഏകാന്തവാസമാണെന്ന് അവൾ ആരെയും ഒന്ന് ബോധിപ്പിക്കേണ്ടില്ലല്ലോ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഞായറാഴ്ച ഉച്ചയ്ക്ക് മീരയുടെ ഫോൺ അടിച്ചു. ഹലോ അച്ഛേ. മോളെ, ഇന്ന് അരവിന്ദേട്ടന് ശങ്കർ ജാതകം നോക്കൊണ്ട് വന്നിരുന്നു. ഞങ്ങൾ പോയി നോക്കി. രണ്ട് ജാതകങ്ങളും തമ്മിൽ നല്ല ചേർച്ചയുണ്ട്. നിനക്കിപ്പോൾ കല്യാണ സമയമാണ്. ഈ ഓണത്തിന് മുമ്പ് നടത്തണം. ഞങ്ങൾ ഉറപ്പിച്ചോട്ടെ മോളെ? അച്ഛയുടെ ഇഷ്ടം പോലെ. അങ്ങനെയാണെങ്കിൽ ഇന്നേക്ക് പതിനഞ്ചാം ദിവസം, അതായത് അടുത്ത ഞായറാഴ്ച നിശ്ചയം നടത്താം. കല്യാണം ചിങ്ങത്തിൽ. മോക്ക് എതിർപ്പൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല അച്ഛാ, എല്ലാം തീരുമാനിച്ചോളൂ. ചേച്ചി അവരുടെ കൂടെ പോയിട്ടോ? ഇനിയിപ്പോൾ നിശ്ചയ തിരക്കായിരിക്കുമല്ലോ. നീ ലീവിന് അപ്ലൈ ചെയ്തു? രണ്ട് ദിവസം മുമ്പ് തന്നെ വരണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, ഫ്രൈഡേ വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് വരാം. നിന്റെ സൗകര്യം പോലെ. ശരി അച്ഛേ, ബൈ. ഫോൺ വെച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ സിദ്ധുവിൽ നിന്ന് ഒരുപാട് അകലുന്നത് പോലെ അവൾക്ക് പോലെ തോന്നി. ഒരു പ്രാവശ്യം കൂടെ സിദ്ധുവിനെ വിളിച്ച് സംസാരിക്കാൻ അവളുടെ മനസ്സ് വെമ്പി. അവൾ ഫോണെടുത്ത് സിദ്ധുവിനെ വിളിച്ചു. ആദ്യം ഒരു റിങ് ഫുൾ പോയിട്ടും അവൻ ഫോൺ എടുത്തില്ല. അടുത്ത പ്രാവശ്യം വീണ്ടും വിളിച്ചു. രണ്ട് മൂന്ന് റിങ് ആയപ്പോഴേക്കും അവൾ കോൾ എടുത്തു. ഹലോ, ആരേത്? കല്യാണ പെണ്ണോ? ആ ചോദ്യം അവളെ ഒരുപാട് വേദനിപ്പിച്ചു. അതെ, കല്യാണ പെണ്ണ് തന്നെയാണ്. അറിഞ്ഞില്ലേ, എല്ലാം തീരുമാനിച്ചു. അടുത്ത സൺഡേയാണ് നിശ്ചയം. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു. സിദ്ധു നേരത്തെ അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഉറപ്പില്ല, ഇപ്പം നല്ല തിരക്കുള്ള സമയമാണ്, വരാൻ പറ്റിയാ വരാം. കാർത്തി നല്ലവനാ, ഒരു ശുദ്ധൻ. അവനെപ്പോലെ ഒരു ചെക്കനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. You are lucky. അവനെ പൊന്നുപോലെ നോക്കണേ. ഞാനിതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നിനക്ക് നല്ലതുപോലെ അറിയാവുന്നതല്ലേ അവനെ. പരസ്പരം നന്നായി അറിയുന്നവരാണെങ്കിൽ ജീവിതം മനോഹരമായിരിക്കും. സിദ്ധു പറഞ്ഞത് ശരിയാ, പരസ്പരം അറിയുന്നവരാണെങ്കിൽ ജീവിതം മനോഹരമാവും. അതൊക്കെ പോട്ടെ, ഈ നാല് ദിവസം കോളൊന്നും കണ്ടില്ലല്ലോ. ഒരു കേസിൻ്റെ പുറകിലായിരുന്നു, അതിൻ്റെ തിരക്കിലായിരുന്നു. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കഴിയുമ്പോൾ ഞാൻ തന്നെ വന്ന് കണ്ടോളാം. ആയിക്കോട്ടെ. സിദ്ധു എപ്പോൾ വന്നു നാട്ടിൽ നിന്ന്? അന്ന് രാത്രി തന്നെ വന്നിരുന്നു. താനോ? ബുധനാഴ്ച വൈകിട്ട്. എന്ത് നേരത്തെ വന്ന്? ആ ചോദ്യത്തിന് അവളൊന്ന് പരിങ്ങി. പക്ഷെ ഇവിടെ തന്നെ പതറിച്ച അവൻ അറിയാതിരിക്കാൻ അവൾ ഉറച്ച ശബ്ദത്തോടെ തന്നെ പറഞ്ഞു. അതെനിക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു, പെട്ടെന്നാണ് അറിയിപ്പ് കിട്ടിയത്, അതുകൊണ്ട് അവിടെ നിൽക്കാതെ വന്നതാണ്. അവളെങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഓ ഓക്കെ, വേറെന്തെങ്കിലും പറയാനുണ്ടോ സിദ്ധു? ആ, ഒരു കാര്യം പറയാൻ മറന്നു. പറ. അവൾ അവസാന പ്രതീക്ഷ എന്നാണ് ചെവിയോർത്തു. Happy married life. Thank you.
പെട്ടെന്ന് ഫോൺ കട്ടായി. ഇതും കൂടെ കേട്ടപ്പോൾ മീരയുടെ കൺട്രോൾ പോയി. അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. അവസാനം വരെ അവൻ എന്തെങ്കിലും പറയുമെന്നൊരു പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. അതും നഷ്ടപ്പെട്ടപ്പോൾ അവൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഫോണും പിടിച്ച് അവൾ ചുമരിനോട് ചേർന്നിരുന്നു. കണ്ണുനീർ അവൾ അറിയാതെ തന്നെ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. തനിക്കൊരിക്കലും അങ്ങനെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരാളുമായി കല്യാണം ഉറപ്പിച്ചതും മനസ്സിൽ ആദ്യമായി ഇഷ്ടം തോന്നിയ പുരുഷനോട് പറയാതെ പോയ പ്രണയവുമെല്ലാം ഓർത്ത് അവളുടെ മനസ്സ് വിങ്ങുകയായിരുന്നു. അവൾ തളരുന്നത് പോലെ അവൾക്ക് തോന്നി. താൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കടന്നു പോകുന്ന തൻ്റെ ജീവിതത്തിൻ്റെ മുന്നിൽ പകച്ചു നോക്കി നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. ഇതെല്ലാം ആലോചിച്ച് അവളിരുന്ന് അവിടെ തന്നെ ഇരുന്നു ഒന്ന് മയങ്ങി. സമയം പോയതുപോലും അവൾ പറഞ്ഞില്ല. പുറത്തുനിന്നാരടിച്ച കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് അവൾ ബോധത്തിലേക്ക് വന്നത്. അവൾ വാതിൽ തുറക്കാനായി എഴുന്നേറ്റ് പോയി. തുടരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. Bye bye.